ശ്രീകൃഷ്ണന്റെ ദ്വാരക. ദ്വാരക എന്ന പേര് ദ്വാർ എന്ന സംസ്കൃത പദത്തിൽ നിന്നുണ്ടായതാണ്. ശ്രീകൃഷ്ണന്റെ രാജധാനി ഇവിടെയായിരുന്നു. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം വിശ്വകർമാവാണ് ദ്വാരക നിർമ്മിച്ചത്. ഗോമതി നദിയുടെ തീരത്താണ് ദ്വാരക. പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു വലിയ മുറി ദ്വാരകയിലുണ്ട്. അത് സുധർമ്മ സാത എന്നറിയപ്പെടുന്നു. ദ്വാരകയിലെ പല സ്ഥലത്തും സ്വർണം, വെള്ളി തുടങ്ങിയ വിലപിടിപ്പുള്ള അമൂല്യ രത്നക്കല്ലുകളാൽ നിർമ്മിതമാണ്. ശ്രീകൃഷ്ണൻ അവതാര ലക്ഷ്യം പൂർത്തീകരിച്ച് വൈകുണ്ഠത്തിലേക്ക് പോയ ശേഷം മഹാഭാരത യുദ്ധം കഴിഞ്ഞ് മുപ്പത്താറ് വർഷത്തിന് ശേഷം അർജുനൻ യാദവ വംശത്തെ ഹസ്തിനപുരിയിലേക്ക് മാറ്റി. അതിനുശേഷം ദ്വാരക നഗരം സമുദ്രത്തിൽ ആണ്ടുപോയി. സമുദ്രം നഗരത്തിലേക്ക് ഇരമ്പിക്കയറി. തെരുവുകളും മനോഹരമായ കെട്ടിടങ്ങളും സമുദ്രത്തിൽ മുങ്ങിത്താണ്. ഇന്ന് ദ്വാരകയുടെ സ്ഥാനത്ത് സമുദ്രം മാത്രം. ദ്വാരക ഒരു പേര് മാത്രമായി ശേഷിച്ചു. അങ്ങനെ ഓർമ്മയിൽ മാത്രമായി ദ്വാരക ഇന്നും നിലനിൽക്കുന്നു.